കൊഴുവനാൽ വിശുദ്ധ ജോൺ നെപുംസ്യാൻസ് ഫൊറോന പള്ളി ടൗൺ കപ്പേളയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് വൈഎംസിഎയുടെ നേതൃത്വത്തിൽ നടന്ന ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം പാലാ സിഐ കുര്യാക്കോസ് പി.ജെ. ഫ്ളാഗ് ഓഫ് ചെയ്തു. പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ നേതൃത്വം നൽകി.
കൊഴുവനാൽ വിശുദ്ധ ജോൺ നെപുംസ്യാൻസ് ഫൊറോന പള്ളി ടൗൺ കപ്പേളയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് വൈഎംസിഎയുടെ നേതൃത്വത്തിൽ നടന്ന ടൂ വീലർ ഫാൻസി ഡ്രസ് മത്സരം പാലാ സിഐ കുര്യാക്കോസ് പി.ജെ. ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഞാൻ 3 മാസം, 3 ആഴ്ചയായുള്ളൂ ഇവിടെ വന്നിട്ട്. പാലയിൽ വന്നിട്ട് പള്ളിപ്പെരുന്നാളിന്റെ ഒരു തിരക്കാണിപ്പോൾ. എന്തായാലും കേരളത്തിൽ നിന്ന് ഞാൻ ജോലി ചെയ്തതിന് വ്യത്യസ്തമായി പല ഭാഗത്താണ് പ്രത്യേക രീതിയിലുള്ള ഇതുപോലത്തെ പെരുന്നാളുകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണുന്നത്. ഞാൻ തൃശ്ശൂർ ജോലി ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ വേറെ ശൈലി, ഞങ്ങളുടെ നാട്ടിൽ വേറെ ശൈലി, ഇവിടെ വേറെ ശൈലി. എന്തായാലും ഇത് ഇതിന്റെ ഡ്യൂട്ടിന്റെ കൂടെ തന്നെ ഞാൻ ഈ പെരുന്നാൾ ആസ്വദിക്കുകയാണ്. നിങ്ങളുടെ പെരുന്നാളുകളെല്ലാം. ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ആളുകളുടെ എണ്ണം കുറവുണ്ട്. ആളുകളുടെ എണ്ണം.
പള്ളി വികാരി ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ നേതൃത്വം നൽകി. മത്സരത്തിൽ ഒന്നാം സമ്മാനമായി 25,001 രൂപയും എം.എ. വർക്കി മുണ്ടുപാലയ്ക്കൽ മെമ്മോറിയൽ ട്രോഫിയും, രണ്ടാം സമ്മാനമായി 20,001 രൂപയും, മൂന്നാം സമ്മാനമായി 15,001 രൂപയും, നാലാം സമ്മാനമായി 10,001 രൂപയും, അഞ്ചാം സമ്മാനമായി 7,501 രൂപയും, ആറാം സമ്മാനമായി 5,001 രൂപയും, ഏഴാം സമ്മാനമായി 3,001 രൂപയും, കൂടാതെ പ്രോത്സാഹന സമ്മാനമായി 2,501 രൂപ വീതം അഞ്ചു പേർക്കും നൽകി.
അടിമപ്പെട്ട യുവതലമുറയെ അവതരിപ്പിച്ചുകൊണ്ട് ചെസ്റ്റ് നമ്പർ 105 കടന്നു വരികയാണ്. മയക്കുമരുന്നിന് അടിമപ്പെട്ട യുവതലമുറയെ അവതരിപ്പിച്ചുകൊണ്ട് ചെസ്റ്റ് നമ്പർ 105 കടന്നു വരികയാണ്.
ദാനിയേലേ, ഈ സിംഹക്കുഴിയിൽ കിടന്ന് നിങ്ങൾ മരിക്കും. ഈ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവം ഈ സിംഹക്കുഴിയിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതെന്ന് കാണട്ടെ.
ഈ സിംഹമടയിൽ കിടന്ന് ഞാൻ മരിക്കില്ല. ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് ഈ സിംഹങ്ങളുടെ വാ മൂടിക്കെട്ടി എന്നെ രക്ഷിക്കും. ഞാൻ രാജസന്നിധിയിൽ ജീവനോടെ മടങ്ങിയെത്തും.
ഇല്ല ദാനിയേലേ, ഈ സിംഹക്കുഴിയിൽ കിടന്ന് നിങ്ങൾ മരിക്കും. ഈ സിംഹങ്ങൾ നിങ്ങളെ കടിച്ചു കീറി ഭക്ഷിക്കും. നിങ്ങൾ ജീവനോടെ രാജസന്നിധിയിൽ മടങ്ങിയെത്തില്ല.
ചെസ്റ്റ് നമ്പർ 114 കുട്ടൂസനും ഡാകിനിയും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ചെസ്റ്റ് നമ്പർ 116 ഗാഗുൽത്താ മലയിലേക്ക് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്ന ഈശോയെ അവതരിപ്പിക്കുന്നു.
അടുത്തത് chest number 123 Santa Claus. Chest number 123 Santa Claus. Chest number 102 Santa Claus. പ്രവാചകന്റെ അസ്ഥികളുടെ താഴ്വരയുടെ ദർശനം അവതരിപ്പിക്കുന്നു. ചെസ്റ്റ് നമ്പർ 104.
വരണ്ടു കിടക്കുന്ന അസ്ഥിക്കൂട്ടങ്ങളെ, കർത്താവിന്റെ വചനം ശ്രവിക്കുവിൻ. കർത്താവായ ദൈവം നിങ്ങളോട് അരുൾ ചെയ്യുന്നു, നിങ്ങളിലോട്ട് ഞാൻ എന്റെ ജീവൻ സന്നിവേശിപ്പിക്കും.
8:30-ന് കൊഴുവനാൽ പള്ളി മൈതാനിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കൊഴുവനാൽ പള്ളി വികാരി റവറന്റ് ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ നിർവഹിക്കുന്നതാണ്. അടുത്തത് 110, ചെസ്റ്റ് നമ്പർ 110 വൃദ്ധസദനം. ചെസ്റ്റ് നമ്പർ 110 വൃദ്ധസദനം.
അമേരിക്കയിലോ? നമ്മളെവിടെയാ? വൃദ്ധസദനത്തിലോ?
12 കടന്നു വരുന്നു. ചെസ്റ്റ് നമ്പർ 121 പിയാട്ടോ കുട്ടന്റെ ശില്പി.
23 ഇവിടെ വാ. 24 ഇവിടെ വാ.
ചെസ്റ്റ് നമ്പർ 116 ഗാഗുൽത്ത മലയിലേക്ക്. ഇന്ന് 8:30-ന് കൊഴുവനാൽ പള്ളി മൈതാനിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട കൊഴുവനാൽ പള്ളി വികാരി ചെസ്റ്റ് നമ്പർ 115 ഈശോയുടെ കാൽവരി യാത്ര. മുകളിലിരുന്ന് യേശുവിനെ കാണുന്ന സക്കേവൂസിനെ
i4U news, Pala.